ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം September ഇരുപത്തിരണ്ട്. ആളുകളെ ആവശ്യമായ ആളുകൾ. വിശുദ്ധ ചുംബനം കൊണ്ട് അന്യോന്യം വന്ദനം ചെയ്യുവിൻ. ക്രിസ്തുവിൻ്റെ സകല സഭകളും നിങ്ങളെ വന്ദനം ചെയ്യുന്നു. അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം പതിനാറാം അധ്യായം പതിനാറാം വാക്യം. സ്പോർട്സ് ലേഖകൻ എന്ന നിലയിൽ തൻ്റെ ജോലിയിൽ ഹോൾ ഓഫ് ഫെയിം, അതായത് സ്പോർട്സ് പോലുള്ള ഒരു പ്രത്യേക വിഭാഗത്തിൽ വിശിഷ്ടമായി തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ലഭിച്ച ഡേവ് കിൻഡ്രഡ് നൂറുകണക്കിന് പ്രധാന സ്പോർട്സ് പരിപാടികളെക്കുറിച്ചും മുഹമ്മദ് അലിയുടെ ജീവചരിത്രവും എഴുതിയിട്ടുണ്ട്. ജോലിയിൽ നിന്ന് വിരമിച്ചതിൻ്റെ വിരസത മാറ്റാനായി അടുത്തുള്ള സ്കൂളിൽ പെൺകുട്ടികളുടെ ബാസ്ക്കറ്റ്ബോൾ കളിയിൽ പങ്കെടുത്തിരുന്നു. ഓരോ ഗെയിമിനെക്കുറിച്ചും അദ്ദേഹം കഥകൾ എഴുതി ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഡേവിൻ്റെ അമ്മയും കൊച്ചുമകനും മരിക്കുകയും ഭാര്യയ്ക്ക് പക്ഷാഘാതം വരികയും ചെയ്തപ്പോൾ തൻ്റെ ടീം നല്ലൊരു സമൂഹമായി കൂടെ നിന്ന് ജീവിതത്തിന് അർത്ഥം നൽകിയെന്ന് അയാൾ മനസ്സിലാക്കി. അവർക്ക് അയാളെ ആവശ്യമായതുപോലെ അവരെ അയാൾക്കും ആവശ്യമായി തീർന്നു. കിൻഡ്രഡ് പറഞ്ഞു, ഈ ടീം എന്നെ രക്ഷിച്ചു. എൻ്റെ ജീവിതം ഇരുട്ടായി മാറിയിരുന്നു. അവർ എനിക്ക് വെളിച്ചമായി. ഒരു ഐതിഹാസിക പത്രപ്രവർത്തകൻ എങ്ങനെയാണ് കൗമാരക്കാരുടെ സമൂഹത്തെ ആശ്രയിക്കാൻ ആരംഭിച്ചത്? ഇതുപോലെ ഒരു ഐതിഹാസിക അപ്പോസ്തോലൻ തൻ്റെ മിഷണറി യാത്രയിൽ കണ്ടെത്തിയ ആളുകളുടെ കൂട്ടായ്മയിൽ ആശ്രയിക്കുന്നു. പൗലോസ് തൻ്റെ ലേഖനം അവസാനിപ്പിക്കുമ്പോൾ വന്ദനം ചെയ്യുന്ന ആളുകളുടെ പട്ടിക ശ്രദ്ധിച്ചോ? എൻ്റെ ചാർച്ചക്കാരും സഹബദ്ധന്മാരുമായ അന്തോനിക്കോസിനും യൂനിയാവിനും വന്ദനം ചൊല്ലുവിൻ. കർത്താവിൽ എനിക്ക് പ്രിയനായ അംപ്ലിയാത്തോസിന് വന്ദനം ചൊല്ലുവിൻ. ഇങ്ങനെ ഇരുപത്തിയഞ്ചിലധികം പേരുകൾ അദ്ദേഹം പറയുന്നുണ്ട്. തിരുവെഴുത്തിൽ മറ്റെവിടെയും ഇവർ പരാമർശിക്കപ്പെടുന്നില്ല. എന്നാൽ പൗലോസിന് അവർ വേണ്ടപ്പെട്ടവരായിരുന്നു. നിങ്ങളുടെ സമൂഹം ആരൊക്കെയാണുള്ളത്? നിങ്ങൾക്ക് ആരംഭിക്കാൻ ഏറ്റവും ഉചിതമായ സ്ഥലം നിങ്ങളുടെ സഭയാണ്. ജീവിതം ഇരുണ്ടതായ ആരെങ്കിലും അവിടെയുണ്ടോ? ദൈവം നയിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് അവരെ യേശുവിലേക്ക് നയിക്കുന്ന വെളിച്ചമായി മാറാം. എന്നെങ്കിലും ഒരിക്കൽ അവർ ഇതിനോട് നന്ദിയോടെ പ്രതികരിക്കും. ചിന്തിക്കുക, നിങ്ങൾക്ക് ആശ്രയിക്കാമെന്ന് നിങ്ങൾ കരുതുന്ന ആളുകൾ ആരൊക്കെയാണ്? അങ്ങനെ ഒരു സുഹൃത്തിനെ നൽകാൻ ദൈവത്തോട് യാചിക്കുക. അപ്രകാരം ഒരു സുഹൃത്താകാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് സാധിക്കുക? ദൈവത്തിന് മഹത്വം.